ഹലോ, ഇന്ന് ഞാൻ നൈതിക്കുട്ടന്റെ 9th മന്തിലെ ഒരു what I eat in a day video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അവനിപ്പോൾ കുറുക്കുകളൊക്കെ കുടിക്കാൻ പൊതുവേ വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കട്ടിയായിട്ടുള്ള ഫുഡുകളാണ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവൻ രാവിലെ എഴുന്നേറ്റ് വന്ന് കളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ദോശയാണ് കഴിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞൊരു ഉറക്കമൊക്കെ ഉറങ്ങി ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഏത്തപ്പഴം പുഴുങ്ങിയതാണ് കഴിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്കൊരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചോറും ബീട്രൂട്ട് തോരനുമാണ് കഴിച്ചിട്ടുള്ളത്. ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ അവന് വേണ്ടി ഒരു പാൻ കേക്കാണ് ഉണ്ടാക്കാൻ ശ്രമിച്ചതെങ്കിലും ഒരു തട്ടിക്കൂട്ട് പാൻ കേക്കാണ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് രാത്രി 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും റാഗി കുറുക്കാണ് അവന് കൊടുത്തിട്ടുള്ളത്. അവന് കുറുക്കിനോട് വലിയ താല്പര്യമില്ല, എങ്കിലും കുറച്ചൊക്കെ കുടിച്ചിട്ടുണ്ട്. ടേസ്റ്റുള്ള ഫുഡുകൾ കൊടുക്കുകയാണെങ്കിൽ നൈതു വളരെ ആസ്വദിച്ചാണ് ഫുഡ് കഴിക്കുന്നത്. അവനങ്ങനെ ആസ്വദിച്ച് ഫുഡ് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് തോന്നുന്നത്. പിന്നെ ഇതൊക്കെ കൂടാതെ അവൻ ഇടയ്ക്കൊക്കെ മുലപ്പാൽ കൂടി കുടിക്കുന്നുണ്ടേ. നൈതുവിന്റെ ഈ what I eat in a day video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ.